ഐ മോന വന്നോ? മോന്റെ പടത്തിന്റെ പൂജ മാറ്റി വെച്ചു. മോനെ അറിയത്തില്ല, അരവിന്ദൻ താത്തികളുടെ നമ്മുടെ ഡയറക്ടർ മോഹനൻ എന്ത് വെച്ചാണ് ട്രോളാൻ പോകുന്നത്, എന്താണ് തെണ്ട്, എന്താണ് ഇത്, ഒരു പിടിയും കിട്ടത്തില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത്തരം ആർഭാടങ്ങളും ആഘോഷങ്ങളൊന്നും ബേസിക്കായിട്ട് ഇഷ്ടമുള്ള ഒരാളേ അല്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത് മോൾ അതിൽ അഭിനയിക്കുന്നു എന്നുള്ളിടത്താണ്. എന്നെ സംബന്ധിച്ച് ഇത്തരം ആർഭാടങ്ങളും ആഘോഷങ്ങളൊന്നും ബേസിക്കായിട്ട് ഇഷ്ടമുള്ള ഒരാളേ അല്ല കേട്ടോ ഞാൻ. എനിക്കിഷ്ടമുള്ള കുറച്ച് പേരുമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കാന്നല്ലാതെ ഇത്തരം ബഹളങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവാകും. പക്ഷെ ഇന്നിപ്പോൾ ഇതൊക്കെ മസ്റ്റായിരിക്കുന്നു, വേറെ നിവർത്തിയില്ല. എല്ലാവരും അറിയണമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പിന്നത്തെ ടെൻഷൻ വെച്ചാൽ നമ്മുടെ വായിന്ന് വല്ല അബദ്ധങ്ങളും വല്ല വീഴുവോ, എന്ത് വെച്ചാണ് ട്രോളാൻ പോകുന്നത്, എന്താണ് തെണ്ട്, എന്താണ് ഇത്, ഒരു പിടിയും കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ എന്നെ ഈച്ചും പേച്ചും ഇല്ലാത്ത രീതിയിൽ നമ്മളങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക, അത് ഞാൻ തുടങ്ങും അഭിനയം. അല്ല അപ്പൊ എന്തോ എടുക്കും, എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇത് മോള് ഇടണം എന്ന് വിചാരിച്ച് മനഃപൂർവ്വമല്ല കേട്ടോ. നല്ല ഫീമെയിൽ ക്യാരക്ടേഴ്സാണ് എല്ലാം. അപ്പൊ അതിൽ ഒരു റോള് കുഞ്ഞാറ്റ ചെയ്തൂടെ ചേച്ചി എന്നുള്ള അഭിലാഷ് ചോദിച്ചു. അത് നന്നായിരിക്കും ചേച്ചി, കുഞ്ഞാറ്റയ്ക്ക് അത് എന്താ ഒരു കുഴപ്പമൊന്നുമില്ല. അവൾ ഇൻഡിവിജ്വലായിട്ടൊരു നായികയായിട്ടൊരു സിനിമയിൽ അങ്ങനെ അഭിനയിക്കുമെന്നൊന്നുമില്ല. ഞങ്ങളെല്ലാവരും സിനിമയിലുള്ളവരാണ്. അതിനു മുൻപ് നാടകം, നൃത്തം, അപ്പോൾ കലാരംഗത്ത് തന്നെയാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നതും. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അതിനകത്ത് എൻ്റെ മോള് മാത്രം ഒരു സ്റ്റാർഡമിലോട്ട് തന്നെ അങ്ങനെ വന്നിട്ട് അങ്ങനെയുള്ള സിനിമകൾ മാത്രം എന്നൊന്നുമില്ല. നല്ല പെർഫോമൻസിന് സാധ്യതയുള്ള സിനിമകളോട് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ഒറ്റ നമ്മൾ മാത്രം അഭിനയിക്കുന്ന സിനിമ ആവണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വളരെ കുറച്ച് സീൻസ് ചെയ്യുന്ന സിനിമകൾക്കും അങ്ങനെ ആകാം. അങ്ങനെയാണ് മോൾ ഇതിലോട്ട് വരുന്നത്. അപ്പം നല്ല കാര്യം, സന്തോഷം. അപ്പോ എന്തായാലും ഇത് തുടങ്ങുന്നത് എന്തായാലും ഇനിയും കുറച്ച് മാസങ്ങൾ കൂടെ വേണ്ടി വരുമായിരിക്കും. കാരണം ഒരു വൺ ലൈൻ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ എല്ലാ ആർട്ടിസ്റ്റിനെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് അഭിലാഷ് ഇത് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ ഈ ക്യാരക്ടർ ഇന്ന ഇന്ന മുകേഷേട്ടൻ ചെയ്ത പോലെ റോള്, പിന്നെ സിദ്ദിഖ് ചെയ്ത പോലെ റോള്, ഇവർ ചെയ്യുന്ന പോലെ അവർ ചെയ്ത പോലെ ഇത് പറഞ്ഞ് പറഞ്ഞായതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് ഓരോരുത്തരുടെ ലെവലിലേക്ക് എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ഉള്ള മൂവി ആയിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എല്ലാവരുടെയും പ്രോത്സാഹനം വേണം. അപ്പം വീണ്ടും ഒരിക്കൽ കൂടി നന്ദി. ഐ മോന വന്നോ? മോന്റെ പടത്തിന്റെ പൂജ മാറ്റി വെച്ചു. മോനെ അറിയത്തില്ല, അരവിന്ദൻ താത്തികളുടെ നമ്മുടെ ഡയറക്ടർ മോഹനൻ. വാ, ഞാനെന്നെ സ്വാഗതം ചെയ്ത് പോയിട്ട് ആ എന്റെ കൈ കാണിച്ചു, എല്ലാവർക്കും കാണിച്ചു. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ച മോനെ. മോന്റെ പടത്തിന്റെ പൂജയുണ്ട് കേട്ടോ. അതും ഇതും കൂടെ ഒരുമിച്ച് ഇന്നലെ ഇന്നോട്ട് വെക്കാനിരുന്നതാ. പെട്ടെന്ന് അത് മാറ്റി ഒരാഴ്ചത്തേക്ക് അങ്ങോട്ട് മാറ്റി. അല്ല, ഞാനിങ്ങനെ നോക്കി കറങ്ങി ഇങ്ങനെ നോക്കി വന്നപ്പോ മോൻ എന്റെ ഇടയ്ക്കൂടെ കണ്ടു അങ്ങനെ. അപ്പൊ എന്തായാലും thank you so much. വന്ന എല്ലാവർക്കും എന്റെ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. കുറെ പേരുണ്ട്. ഞാൻ പക്ഷേ അജയൻ, എൻ്റെ അനിയൻ അജയൻ, ബിബിൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ.